ചെങ്ങന്നൂരിൽ വീട്ടുമുറ്റത്തെ കാറ് പെട്രോൾ ഒഴിച്ച് കത്തിച്ചയാൾ പിടിയിലായിട്ടുണ്ട്. ചെങ്ങന്നൂർ മുളക്കുഴ സ്വദേശിയായ സലിം കുമാറാണ് അറസ്റ്റിലായത്. വ്യക്തിവിരോധമാണ് കൃത്യത്തിന് കാരണമെന്നാണ് പ്രതിയുടെ മൊഴി. ദേവൻ എം പിയുണ്ട്. ദേവൻ, ഗുഡ് മോർണിംഗ്. ഇപ്പോൾ ഈ പ്രതിയുടെ മൊഴി അനുസരിച്ച് വ്യക്തിവൈരാഗ്യം, അതിന് പിന്നാലെ വന്ന് കാറ് കത്തിച്ചു, അങ്ങനെ തന്നെയാണോ?
സേതു, ഇന്ന് രാവിലെയാണ് ഈ പ്രതിയെ പിടികൂടാനായി ചെങ്ങന്നൂർ പോലീസിന് സാധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം നടക്കുന്നത്. ചെങ്ങന്നൂർ മുളക്കുഴി സ്ഥലത്തിന് സമീപമുള്ള വീട്ടിലേക്ക് വീട്ടിൽ ഈ പ്രതി രാത്രി എത്തുകയും ഈ കാറിന് മുകളിലേക്ക് പെട്രോൾ ഒഴിച്ചുകൊണ്ട് തീയിടുകയുമായിരുന്നു. വളരെ നിസ്സാരമായി ഈ വീട്ടിലേക്ക് എത്തിയ പ്രതി കാറിന് മുകളിലേക്ക് തീയിട്ടതിന് ശേഷം കടന്നു കളയുന്ന ദൃശ്യങ്ങളാണ് ആ സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നത്. ഈ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച വീട്ടുകാർക്കും ഈ ആളിനെ ആദ്യം പിടികിട്ടിയിരുന്നില്ല. പിന്നീട് ഈ കാർ കത്തിയപ്പോൾ അതിൽ നിന്നും തീ പടർന്ന് വീട്ടിനുള്ളിലേക്കും കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീടിന്റെ വീടിന്റെ മുറിയിലുണ്ടായിരുന്ന ബെഡിലും കർട്ടനും അടക്കം എല്ലാം തന്നെ തീ പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഉടൻ തന്നെ ഫയർഫോഴ്സ് എത്തി തീ അണച്ചതുകൊണ്ടാണ് വലിയൊരു ദുരന്തത്തിൽ നിന്ന് ഒഴിവാകാൻ സാധിച്ചത്. പിന്നീട് ഈ പ്രതിയെ പറ്റിയിട്ടുള്ള ഒരു വിശദമായ ഒരു അന്വേഷണം തന്നെ പോലീസ് നടത്തുന്നുണ്ടായിരുന്നു. സമീപ പ്രദേശത്തെ മറ്റ് സി സി ടി വി ദൃശ്യങ്ങളോട് പരിശോധിച്ചുകൊണ്ടായിരുന്നു ഈ ഒരു അന്വേഷണം നടത്തിയത്. ഇതിലാണ് ഈ പ്രതിയെ ഇപ്പോൾ പിടികൂടാൻ സാധിച്ചിട്ടുള്ളത്. ചെങ്ങന്നൂർ സ്വദേശിയായിട്ടുള്ള സലീംകുമാർ എന്ന ആളാണ് ഇപ്പോൾ ഈ സംഭവമായിട്ട് പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് സലീംകുമാർ പറയുന്നത്, ഈ രാജമ്മയുടെ, ഈ പെട്രോൾ ഒഴിച്ച് കാർ കത്തിച്ച വീട്ടിലെ സ്ത്രീയാണ് രാജമ്മ. ഈ രാജമ്മയുടെ വീട്ടിലെ ഒരാൾക്ക് തന്റെ ഭാര്യയുമായി, സലീംകുമാറിന്റെ ഭാര്യയുമായി ഒരു സൗഹൃദമുണ്ട്. ഇത് തനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിന്റെ വിരോധം കൊണ്ടാണ് താൻ ആ വീട്ടിലെ കാർ കത്തിച്ചതെന്നാണ് ഇപ്പോൾ ഈ സലീംകുമാർ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. ഈ ഒരു വ്യക്തി വിരോധ വിരോധത്തിന്റെ പുറത്താണ് ഈ ഒരു പ്രവൃത്തി താൻ ചെയ്തതെന്നും പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഏതായാലും സംഭവത്തിൽ ഈ ഒരു അപകടം നടന്ന ആ ഒരു കാർ കത്തുന്നതിന്റെയും അല്ലെങ്കിൽ ആ അതിന്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും ആ ഒരു ആ സമയത്ത് ഒരുപക്ഷെ ഈ കത്തിച്ച സലീംകുമാർ അടക്കം തീ പിടിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം പെട്രോൾ ഒഴിച്ചുകൊണ്ടാണ് ഇയാൾ ഈ കാറിന് മുകളിലേക്ക് തീയിടുന്നത്. അതിനുശേഷം ലൈറ്റർ ഉപയോഗിച്ച് കത്തിക്കുന്ന ദൃശ്യങ്ങളാണ് ആ സി സി ടി വി ദൃശ്യങ്ങളിലുള്ളത്. അത് പെട്ടെന്ന് തന്നെ കാറിലേക്ക് തീ ആളിപ്പടർന്ന് പിടിക്കും.
ശരി
ഒപ്പം തന്നെ സമീപത്തെ മുറിയിലേക്കെല്ലാം തീ പടർന്ന് പിടിക്കുന്നുണ്ട്. വലിയൊരു അപകടം ഒഴിവായിട്ടുണ്ട്. ഏതായാലും ഈ കൃത്യത്തിന് പിന്നിൽ വ്യക്തിവിരോധമാണെന്നുള്ള കാര്യമാണ് സലീംകുമാർ പറഞ്ഞിരിക്കുന്നത്. സേതു.
ശരി ദേവൻ, പറഞ്ഞ പോലെ തന്നെയാണ്, ഒരു വലിയൊരു അപകടമാണ് അത്. ഇങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് പോയി. അപ്പൊ പ്രതിനെ പ്രതിയെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു Alappuzha യിൽ നിന്ന് ദേവൻ എം പി.